സുധീഷിൻ്റെ ഈ നുണക്കഥയൊക്കെ വിശ്വസിച്ചിട്ട് അവരൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്. അവരൊക്കെ സുധിയെ ഇങ്ങനെ അഭിനന്ദിക്കുകയാണ്. ഹരീഷ് പറയും, ഇതുവരെ പറഞ്ഞതൊക്കെ ഞങ്ങൾ വിശ്വസിച്ചു, പക്ഷെ അവസാനം പറഞ്ഞില്ലേ ഞങ്ങൾ അറിയിക്കാത്തതിൽ സുധീഷേട്ടന് വിഷമം വന്നു എന്ന്, അതുമാത്രം ഞങ്ങൾ വിശ്വസിക്കില്ല. നികേഷ് പറയും, പക്ഷേ സൂപ്പർ സ്റ്റോറി, ആലോചിക്കുമ്പോൾ തന്നെ എന്തൊരു ത്രില്ലാ. സുഭാഷ് ചോദിക്കും, അവർ വലിയ പൈസക്കാരല്ലേ, ട്രാവൽസിൽ നിന്ന് ആൾ വന്നപ്പോൾ അയാൾ പറഞ്ഞിരുന്നു. സുധി പറയും, അതെ അവർക്ക് കുറേ ബിസിനസ്സൊക്കെ ഉണ്ട്. സുഭാഷ് പറയും, ഇന്ന് തന്നെ അവർ നമ്മളെ തല്ലാൻ ആൾ വന്നു, അതൊക്കെ ഓർക്കുമ്പോൾ ഒരു പേടിയാണ്. ഹരീഷ് പറയും, നമ്മൾ നന്നായിട്ട് തിരിച്ചു കൊടുത്തില്ലേ, ഇതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. സുധി പറയും, ഇന്നലെ തൊട്ട് നല്ല ഓട്ടമായിരുന്നു, ഞാനൊന്ന് കിടക്കട്ടെ. അതും പറഞ്ഞ് സുധി കിടക്കാണ്. കിടന്ന് തിരിയുമ്പോൾ നിധിയുടെ റൂമിൽ ലൈറ്റ് കാണും. നിധിയാണെങ്കിൽ വാതിലടയ്ക്കാൻ കഴിയാഞ്ഞിട്ട് എങ്ങനെ ഉറങ്ങാന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സുധി നിധിയുടെ അടുത്തേക്ക് വരികയാണ്. നിധി ചോദിക്കും എന്താന്ന് ചോദിക്കും. സുധി പറയും, വല്ല ആവശ്യമുണ്ടോ, വെള്ളം അങ്ങനെ എന്തെങ്കിലും വേണോന്ന് ചോദിക്കും. നിധി ഇച്ചിരി രൂക്ഷമായിട്ട് പറയും, വെള്ളമൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഒന്നും വേണ്ടാന്ന് പറയും. സുധി പറയും, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നോട് പറയണം, എന്തെങ്കിലും പേടിയുണ്ടോ, മുഖം വല്ലാതെ പേടിച്ച പോലെ ഉണ്ടല്ലോ, ഞാൻ നോക്കുമ്പോൾ ഇവിടെ ലൈറ്റ് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നു നോക്കിയത്. ഇത്രയും ആണുങ്ങളുള്ള വീട്ടിൽ ഒറ്റയ്ക്ക് എങ്ങനെ കിടക്കാമെന്ന് വിചാരിച്ചിട്ടാണോ? ഇത് സുധിയുടെ വീടാ, ഇവിടുന്ന് ആരും കുട്ടിയെ ഒന്നും ചെയ്യില്ല. എൻ്റെ കൂടെ ഒരു ദിവസം മുഴുവൻ ജീപ്പ് വന്നില്ലേ, എന്നിട്ടും ഒരു പോറൽ പോലും പറ്റിയില്ലല്ലോ, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അതും പറഞ്ഞ് സുധി അവിടുന്ന് പോകും. നിധി വാതിലടച്ചിട്ട് അത് തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കസേരയും ഒരു ടേബിളൊക്കെ അതിൻ്റെ അടുത്തേക്ക് നീക്കി വെക്കും. ബെഡിൽ വന്നിരുന്ന നിധിക്ക് ആകെ കൂടെ വിഷമാവും. അച്ഛൻ പറഞ്ഞ വാക്കുകളായിരിക്കും നിധിയുടെ മനസ്സ് മുഴുവൻ. അവളവിടെ ഇരുന്നിട്ട് പൊട്ടിക്കരയാണ്. ഹോസ്പിറ്റലിലെ I C യുന്ന് ഇറങ്ങി വരുന്ന സിസ്റ്റർ ഒരു പ്രിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് ഈ മരുന്നൊക്കെ വാങ്ങിക്കണമെന്ന് പറയും. സാന്ദ്രയ്ക്കും എങ്ങനെയുണ്ട് അച്ഛന്? നേഴ്സ് പറയും ഡോക്ടർ നോക്കിയിട്ട് പറയും. അമ്മയാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. സാന്ദ്ര സമാധാനിപ്പിക്കുമ്പോൾ അമ്മ പറയും, രാജീവേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. സുഭാഷിൻ്റെ അച്ഛൻ പാട്ടൊക്കെ പാടിയിട്ട് തട്ടുകടയിലേക്ക് വരികയാണ്. കടയിലെത്തിയുമ്പോൾ കടക്കാരൻ ചോദിക്കും, മകൻ കല്യാണം കഴിച്ചെന്ന് പറയുന്നത് സത്യം തന്നെയാണല്ലേ? ഭാസ്കരൻ പറയും അതെ. അവിടെ എത്തുമ്പോഴേക്കും അവിടെ ഇരുന്ന ഭാസ്കരൻ്റെ ചേട്ടൻ എഴുന്നേറ്റ് പോകാൻ നോക്കുക. ഭാസ്കരൻ കൈ പിടിച്ചിട്ട് പറയും, അവിടെ ഇരിക്കി കൂട്ടപ്രപ്പേ, എൻ്റെ മകൻ കല്യാണം കഴിച്ചത് കണ്ടില്ലേ? അയാൾ ചോദിക്കും, അതിന് എനിക്കെന്താ? കൂട്ടത്തിൽ ഒരാൾ പറയും, വെറുതെ ആണോ അവരുടെ വീട്ടുകാർ വന്ന് അടിയുണ്ടാക്കിയത്? ഭാസ്കരൻ പറയും, അടിയുണ്ടാക്കിയതല്ല, അടിയും കൊണ്ട് ഓടി, അത് പറ. ഒളിച്ചോടി വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ ഭാസ്കരൻ്റെ ചേട്ടൻ പറയും, ഇവൻ്റെ വീട്ടിലെ കഥകളൊക്കെ അറിഞ്ഞാൽ ആരെങ്കിലും മകളെ കെട്ടിച്ചു കൊടുക്കുവോ? ഭാസ്കരൻ ചോദിക്കും, തൻ്റെ കണ്ണ് അട്ടത്ത് വെച്ചിട്ടാണോ ഇന്നലെ വന്നത്? അവൻ്റെ കൂടെ ജീപ്പ് വന്നത് താൻ ഇന്നലെ കണ്ടില്ലേ? പെൺകുട്ടി അത്ര വലിയ പൈസക്കാരിയാണോ? ഭാസ്കരൻ പറയും, കോടീശ്വരി. അവളുടെ വീട്ടുകാരെ ഇന്നലെ കൊണ്ടുപോകാൻ വന്നപ്പോൾ അവൾ പറഞ്ഞത് എന്താണെന്നറിയോ? ജീവിക്കുകയാണെങ്കിൽ ഞാനിനി ഈ വീട്ടിലേ ജീവിക്കുള്ളൂ, അതാണ് റിയൽ ലവ്. ഒന്നൊരാൾ ചോദിക്കും, ഭാസ്കരേട്ടൻ്റെ വീട്ടിലെ കഥകളൊക്കെ അറിഞ്ഞിട്ടാണോ വന്നത്? ഭാസ്കരൻ പറയും, ഇല്ലടാ അറിഞ്ഞിട്ടില്ല, നീ ഈ സൈക്കിൾ എടുത്തോ, എന്നിട്ട് പോയിട്ട് കഥകളൊക്കെ പറഞ്ഞിട്ട് പോര്. ഗംഗാധരൻ പിന്നെയും ഭാസ്കരനെ കളിയാക്കാണ്. ഭാസ്കരൻ തിരിച്ചും കളിയാക്കും. സുഭാഷ് നികേഷിനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. സുധി വന്ന് ചോദിക്കുമ്പോൾ സുഭാഷ് പറയും, ബാത്റൂമേ ഇപ്പം ക്ലീൻ ചെയ്ത് വെച്ചതാ, ആ കുട്ടി വന്നിട്ട് പോയിട്ട് മതി ഇവനൊക്കെ പോകുന്നത്, ഇല്ലെങ്കിലേ ഇവനൊക്കെ ഇത് നാശാക്കുമെന്ന് പറയും. സുധി പറയും, എന്നോടും അവളോടുള്ള സ്നേഹം എനിക്ക് മനസ്സിലായി, പക്ഷേ ഒരാളെ ബാത്റൂമിൽ പോകാൻ സമ്മതിക്കാതെ നിർത്താണ്ട കാര്യമില്ലല്ലോ, അവൾ ഇതുവരെ എണീറ്റിട്ട് പോലുമില്ല. നികേഷിനാണെങ്കിൽ പിടിച്ച് നിൽക്കാൻ കഴിയുന്നില്ല. എന്താ സുഭാഷ് ഏട്ടാ അത്, ഇങ്ങനെയൊക്കെ ഒരാളോട് പെരുമാറാൻ പാടുണ്ടോ വെച്ചിട്ട് വാതിൽ തുറന്നിട്ട് സുധി ബാത്റൂമിൽ പോവാണ്. ഇത് കണ്ടിട്ട് നികേഷ് പറയും, എന്താ ഇപ്പോൾ അനീതിക്കെതിരെ അനിയന്മാരെ പിടിച്ചു നിർത്തിയിട്ട് ഇപ്പോൾ സുധീഷേട്ടൻ്റെ സ്വഭാവം കണ്ടില്ലേ, ഓന്തിൻ്റെ സ്വഭാവമാണ്, സ്വന്തം കാര്യം നടത്താൻ സമയത്തിനനുസരിച്ച് നിറം മാറും. ഇത് ഈ രാവിലെ തന്നെ എണീറ്റിട്ട് മനസ്സിലിങ്ങനെ പറയാണ്, ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങണം, കൊള്ളാവുന്ന ഒരു ഹോസ്റ്റലോ പി ജിയോ ഒക്കെ കണ്ടുപിടിക്കണം. സുധി ഇറങ്ങി വരുമ്പോൾ സുഭാഷ് പറയും, ഇറങ്ങിയോ, മിടുക്കനാ നീ, മിടുക്കൻ. ഹരീഷ് പറയും, മിടുക്കനല്ല സ്വാർത്ഥൻ. സുധിക്കും രാവിലെ ഒരാൾ കക്കൂസ് പോകുന്നത് സ്വാർത്ഥതയാണോ, അതൊരു പ്രാഥമിക കാര്യമല്ലേ? ആ കാര്യം സുഭാഷ് വിശദീകരിക്കുമ്പോൾ സുധി പറയും, എന്താ ചേട്ടാ ഇത്, ഇത് നമ്മുടെ ഇടയിലുള്ളൊരു തമാശയല്ലേ? സുഭാഷ് പറയും, ഒരു ദിവസം സ്വന്തമായിട്ട് ബാത്റൂം കഴുകുക വേണം, അപ്പോഴേ ഈ തമാശയുടെ ഗൗരവം മനസ്സിലാവും. സുഭാഷ് ചോദിക്കും, ആ കുട്ടിക്ക് കുടിക്കാൻ എന്താ വേണ്ടേ, ചായ കാപ്പിയോ? സുധി പറയും, ചായ ഉണ്ടാക്കണേ കുറച്ച് നന്നായിട്ട് ഉണ്ടാക്കണേ. സുഭാഷ് ചോദിക്കും, എന്താടാ ഞാൻ ഉണ്ടാക്കുന്ന ചായ മോശമാണോ? സുധി പറയും, ചേട്ടൻ്റെ ഫുഡൊക്കെ സൂപ്പറാണ്, പക്ഷെ ചായയിൽ ഇച്ചിരി മോശമാണ്. ഹരീഷ് പറയും, എന്നാൽ ഇയാളങ്ങ് ഉണ്ടാക്കിക്കോ. പിന്നെ സുധി ഹരീഷും കൂടി വാക്ക് തർക്കമാവും. സുഭാഷ് പറയും, രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കും, ആ കുട്ടിയൊന്നും കേൾക്കണ്ട. നിധി കുളിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് പുറത്തോട്ട് വരികയാണ്. ബാത്റൂമിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ സുഭാഷ് പറയും, എടാ നികേഷ് അതിലല്ലേ, വാടാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഓടുകയാണ്. സുഭാഷ് പറയും, നികേഷ് ഉണ്ടല്ലോ ഇതിൽ, നികേഷ് നികേഷ് എന്ന് പറഞ്ഞാൽ അവർ എല്ലാവരും മാറി മാറി വിളിക്കുകയാണ്. നികേഷ് പറയും, ഒരു രണ്ട് മിനിറ്റ് ഞാൻ ഇപ്പോൾ ഇറങ്ങാന്ന് പറയും. ഇവരുടെയൊക്കെ വിളി കേട്ടിട്ട് നികേഷ് അതിൻ്റെ ഉള്ളിൽ നിന്ന് സോപ്പോടെ പുറത്തിറങ്ങാണ്. അയ്യോ ഏട്ടത്തി, ഞാൻ ബാക്കി കിണറ്റുകാരെ നിന്ന് കുടിച്ചോളാന്ന് പറഞ്ഞിട്ട് നികേഷ് അവിടുന്ന് പോകും. കുളി കഴിഞ്ഞ് വന്ന നിധി സുധിയോട് പറയും, ഡ്രസ്സൊന്ന് അലക്കണ്ടിയിരുന്നു, മെഷീൻ എവിടെയെന്ന് ചോദിക്കും. സുധി പറയും, മെഷീനില്ല, ഞങ്ങളൊക്കെ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കാറാ പതിവ്, അലക്കുകല്ലുണ്ട്, അതാണ് നല്ലത്, ഞാൻ വേണേൽ അലക്കി തരാമെന്ന് പറയും. നിധി പറയും, വേണ്ട ഞാൻ ചെയ്തോളാന്ന് പറയും. നികേഷും ഹരീഷും ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. സുഭാഷ് ചായ കൊണ്ട് സുധിയുടെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് പറയും, ഇതാ കുട്ടിക്ക് കൊടുക്ക്, ഇത് പുതിയ കപ്പാണ്. സുധി നിധിക്ക് ചായ കൊണ്ടു കൊടുക്കും. നിധി അത് കുടിച്ചിട്ട് ചോദിക്കും, ക്ലിപ്പ് ഉണ്ടാവോ? സുധി പറയും, ഞാൻ പുറത്തു പോയിട്ട് ബട്ടർഫ്ലൈയോ എന്ത് ക്ലിപ്പ് വേണേൽ വാങ്ങിച്ചു തരാം. നിധി ഇത് കേട്ടിട്ട് സുധിയെ ഇങ്ങനെ നോക്കുകയാണ്.